Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള pre K G L K G admission ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് zero four double eight four two double three triple seven two three two six five seven eight two eight one double four five two one four.
Poomala Chottupara saint Joseph ദേവാലയത്തിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന ഫാദർ ജെറിൻ അരിമ്പൂരിന് ഇടവകയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പും പൊതുയോഗവും സംഘടിപ്പിച്ചു. ഓസ്ട്രേലിയയിലെ മെൽബൺ രൂപതയിലേക്കാണ് ഫാദർ ജെറിൻ അരിമ്പൂർ യാത്രയായത്. പൊതുയോഗത്തിൽ മുഴുവൻ മതബോധന വിദ്യാർത്ഥികളും യുവജനങ്ങളും പൂച്ചെണ്ടുകൾ നൽകി ആദരിച്ചു. സമ്മേളനം കൈക്കാരന്മാരായ ജോബി കരുവനാൻ തൊടി, ജോസ് കൊണ്ടിയാരത്ത്, പ്രതിനിധി യോഗം സെക്രട്ടറി ജോസ് പുളിക്കയിൽ, മാതൃവേദി പ്രസിഡന്റ് ലിസി മാമ്പറയിൽ, P T A president Sijo Kondiyarath, youth പ്രതിനിധി അമൽ ആനനിലയിൽ, കുടുംബ കൂട്ടായ്മ കേന്ദ്രസമിതി സെക്രട്ടറി സജി കൊണ്ടിയാരത്ത്, മതബോധന അധ്യാപകർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. V C V news, Vadakkanchery.